എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സർവത്ര സിദ്ധി യോഗയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാർച്ച് ഒമ്പതിന്, പത്തിന്, പതിനൊന്നിന്, പന്ത്രണ്ടിന് എല്ലാം നമുക്ക് സർവത്ര സിദ്ധി യോഗയുടെ സമയങ്ങൾ ഉണ്ട്. സർവത്ര സിദ്ധിയോഗ എന്ന് പറയുന്നത് ചില നക്ഷത്രങ്ങളുടെയും ദിവസങ്ങളുടെയും സംയോജനം കൊണ്ടുവരുന്ന ഒരു പ്രത്യേക പുണ്യ സമയമാണ്, യോഗമാണ്. ജ്യോതിഷപ്രകാരം വരുന്ന ഒരു പുണ്യ സമയമാണ് സർവത്ര സിദ്ധിയോഗ എന്ന് പറയുന്നത്. സർവത്ര സിദ്ധിയോഗ എന്ന സമയം നമ്മൾ ഉപയോഗിക്കുന്നത് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി മാത്രമല്ല, മറ്റ് ദോഷഫലങ്ങളെ, അതായത് ഗ്രഹദോഷഫലം പോലെയുള്ള മറ്റു ദോഷഫലങ്ങളുടെ ശക്തി കുറയ്ക്കാനുള്ള ഒരു കഴിവ് കൂടി ഈ യോഗ ഈ യോഗത്തിന് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ നക്ഷത്രങ്ങൾ വന്നാലാണ് സർവത്ര സിദ്ധിയോഗ ഉണ്ടാവുന്നത് എന്ന് നോക്കാം. ഞായറാഴ്ചയാണെങ്കിൽ അത്തം, മൂലം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ വന്നാൽ, അതേപോലെ തിങ്കളാഴ്ച തിരുവോണം, രോഹിണി, മകയിരം, പൂയം, അനിഴം എന്നിവ വന്നു കഴിഞ്ഞാൽ, ചൊവ്വാഴ്ച അശ്വതി, ഉത്രട്ടാതി, കാർത്തിക, ആയില്യം എന്നിവ വന്നാൽ, ബുധനാഴ്ചയാണെങ്കിൽ രോഹിണി, അനിഴം, അത്തം, കാർത്തിക, മകയിരം എന്നിവ വന്നു കഴിഞ്ഞാൽ, വ്യാഴാഴ്ചയാണെങ്കിൽ രേവതി, ആയില്യം, അശ്വതി, പുണർതം, പൂയം എന്നിവ വന്നു കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച രേവതി, അനിഴം, അശ്വതി, പുണർതം, തിരുവോണം എന്നിവ വന്നു കഴിഞ്ഞാൽ, ശനിയാഴ്ച തിരുവോണം, രോഹിണി, ചോതി എന്നിവ വന്നു കഴിഞ്ഞാൽ, ഈ ഒരു സംയോഗം വന്നു കഴിഞ്ഞാലാണ് അതിനെ നമ്മൾ സർവത്ര സിദ്ധിയോഗ എന്ന് പറയുന്നത്. ഇത് പുതിയ ശ്രമങ്ങൾ ആരംഭിക്കുന്നതിന് ഉള്ള ഏറ്റവും അനുകൂലമായ ഒരു സമയമായിട്ടാണ് കണക്കാക്കുന്നത്. സർവത്ര സിദ്ധി യോഗ എന്ന് സർ സംസ്കൃത വേർഡാണത്. അതിന് എല്ലാ ലക്ഷ്യങ്ങളുടെയും പൂർത്തീകരണം എന്നൊരു അർത്ഥത്തിലാണ് അത് വരുന്നത്. അതായത് സാർവത്രിക വിജയം എന്നൊക്കെ പറയില്ലേ, അതാണ് സർവസിദ്ധി എന്ന പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്. ധ്യാനം, മന്ത്രങ്ങൾ ജപിക്കുക, യോഗയുടെ ഭരണാധികാരിയായ ദേവതയ്ക്ക് പൂജകൾ നടത്തുക, അതുപോലെ പുതിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതിയ ജോലികൾ ഒക്കെ ആരംഭിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, അതൊക്കെ ആത്മീയമായ ഉണർവിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. ആ ഒരു രീതിയിൽ എല്ലാം ശുഭകരമായ എല്ലാ പ്രവൃത്തികൾക്കും ഏറ്റവും നല്ല കാലയളവ് എന്ന് വേണമെങ്കിൽ നമുക്ക് സർവത്ര സിദ്ധിയോഗയെ പറയാൻ പറ്റും. ഏതൊരു ശ്രമത്തിലും വിജയം കൈവരിക്കുന്നതിന് പറ്റിയ ഒരു സമയം എന്നാണ് ഇതിനെ കാണുന്നത്. ശുഭകരമായ പ്രവർത്തനങ്ങൾ, മതപരമായ ആചാരങ്ങൾ, യോഗ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ അതേപോലെ ഗ്രഹപൂജകൾ, ഇപ്പം ചില ഗ്രഹദോഷങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയമാണെങ്കിൽ അത് ഗ്രഹപൂജകൾ ചെയ്തിട്ട് ഗ്രഹങ്ങൾക്ക് സമർപ്പിക്കുന്ന പ്രത്യേക പൂജകൾ ചെയ്ത് പ്രാർത്ഥനകളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരാളുടെ സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിന് അല്ലേ, അതിന് ഏറ്റവും പറ്റിയ ഒരു സമയമാണ് ഈ സമയം. പിന്നെ ഈ താന്ത്രികമൊക്കെ ചെയ്യുന്നവർക്ക് അവർ ഈ ഒരു പ്രത്യേക സമയത്തിനെ അവർ യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. അവരുടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ വിജയം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രത്യേക സമയം അവർ പ്രയോജനപ്പെടുത്താറുണ്ട്. വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് ശരിക്കും ആ ടൈം ഏതാണെന്ന് നമ്മൾ ഇപ്പം പറഞ്ഞു തരും, അല്ലെങ്കിൽ പഞ്ചാംഗമൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇപ്പം പറഞ്ഞു തരുന്ന സമയം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ സർവാർത്ഥ സിദ്ധിയോഗ സമയം തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിനുശേഷം നമുക്കൊരു ഉപാസനാമൂർത്തി ഉണ്ടെങ്കിൽ ആ ആ ദേവിയെ അല്ലെങ്കിൽ ദേവനെ പൂജിക്കാം. അല്ലെങ്കിൽ കാളി, ഭദ്രകാളി ദേവിയെയാണ് അന്ന് പൂജിക്കേണ്ടത് എന്നാണ് പറയുക. അതായത് കാളി മഹാമന്ത്രം ജപിക്കണം എന്നാണ് പറയുന്നത്. കാളിയുടെ ദിവ്യശക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ആഴത്തിലുള്ള ധ്യാനമാണ് ആ സമയത്ത് പറയുന്നത്. കാളി മഹാമന്ത്രം എന്ന് പറയുന്നത് ഓം മഹാകാളി നമ, ഓം കാളി മഹാകാളി കാളികേ പരമേശ്വരി സർവാനന്ദകരീ ദേവി നാരായണീ നമോസ്തുതേ. ഓം ഹ്രീം കൃം കാളി മഹാകാളി കാളികേ പരമേശ്വരി കാളി കാളി നമോസ്തുതേ. ഇതാണ് കാളി മഹാമന്ത്രം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ സർവത്ര സിദ്ധിയോഗ സമയത്ത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മളൊരാഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി പൂജ ചെയ്യുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത്. നൂറ്റി എട്ട് തവണയാണ് കാളിമന്ത്രം ജപിക്കേണ്ടത് എന്നാണ് പറയുന്നത്. കാളിമന്ത്രം ജപിക്കുന്നതിലൂടെ ശത്രുക്കളെയും രോഗങ്ങളെയും തടസ്സങ്ങളെയും എല്ലാം ദേവി എന്താണ് നശിപ്പിച്ച് നമ്മുടെ കൂടെ തന്നെ ഒരു ഒരു സംരക്ഷക വലയമായിട്ട് നമുക്ക് കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാളിമന്ത്രം എന്ന് പറയുന്നത് പതിനഞ്ച് അക്ഷരമുള്ള കാളിമന്ത്രമാണ്. അതായത് ഓം ഹ്രീം ശ്രീം ക്ലീം ആദ്യ കാളികാ പരം ഈശ്വരി സ്വാഹ. അതാണ് അടുത്തൊരു മന്ത്രം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ മഹാകാളി മന്ത്രമാണ് ചൊല്ലേണ്ടത്.
അതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള മന്ത്രം. ഓം മഹാകാളി നമ, ഓം കാളി മഹാകാളി കാലികേ പരമേശ്വരി സർവാനന്ദകരീ ദേവി നാരായണി നമോസ്തുതേ. ഓം ഹ്രീം കൃം കാളി മഹാകാളി കാലികേ പരമേശ്വരി കാളി കാളി നമോസ്തുതേ. ഇതാണ് നൂറ്റിയെട്ട് തവണ ചൊല്ലേണ്ട മന്ത്രം. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത മന്ത്രം ഏത് ഉപാസനാമൂർത്തി ഉണ്ടെങ്കിൽ പറഞ്ഞല്ലോ, സെപ്പറേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത മന്ത്രം ഏറ്റവും ഏകാഗ്രതയോടെയും ഭക്തിയോടെയും ചൊല്ലുക എന്നാണ് പറയുന്നത്. പിന്നെ ആചാരങ്ങളും വഴിപാടുകളും വിധി പോലെ ചെയ്യണം എന്നാണ്. അതായത് പൂക്കൾ, ധൂപം, ദീപം, പിന്നെ പ്രതീകാത്മകമായിട്ടുള്ള വസ്തുക്കൾ സമർപ്പിക്കുക, അതൊക്കെയാണ് അതിൻ്റെ ആചാരങ്ങൾ എന്ന് പറയുന്നത്. അതിൻ്റെ ആചാരങ്ങൾ കറക്റ്റായിട്ട് അനുഷ്ഠിക്കുക എന്നാണ് പറയുന്നത്. നമുക്കതിന് ദേവിക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ സമർപ്പണം വേണമെന്ന് പറഞ്ഞല്ലോ, അതിന് ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കാൻ പറ്റും. ഉഴുന്നുവടയാണ് ദേവിക്ക് സമർപ്പിക്കേണ്ടത്. എപ്പോഴും ഒരു പാ പോസിറ്റീവ് മാനസികാവസ്ഥ നിലനിർത്തണം എന്നുള്ളതാണ്. പോസിറ്റീവ് മനോഭാവം നിലനിർത്തുക, ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിൻ്റെ കൂടെ ഈ എന്താണ് ധാർമ്മികമായ പെരുമാറ്റം, എല്ലാവരെയും സോപ്പിട്ടിട്ടുള്ള പെരുമാറ്റം എന്നുള്ളതല്ല, ധാർമ്മികമായ പെരുമാറ്റം ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ യോഗത്തിലുള്ള പരമാവധി നേട്ടങ്ങൾ ദേവി നമുക്ക് അനുഗ്രഹിച്ചു തരിക എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് മാർച്ച് മാസത്തിലെ സർവാർത്ഥ സിദ്ധിയോഗ ദിവസങ്ങൾ സമയവും എപ്പോഴാണെന്ന് പറയാം. ഇപ്പോൾ കഴിഞ്ഞു പോയത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മാർച്ച് പത്തിൻ്റെയും ഒമ്പതിൻ്റെയും ഒക്കെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് മറ്റൊരു വീഡിയോയിൽ. അപ്പോൾ നാളെ മുതലുള്ള മാർച്ച് മാസത്തിൽ സർവത്ര സിദ്ധിയോഗ സമയങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ മാർച്ച് പതിനൊന്ന് നാളെ ചൊവ്വാഴ്ചയാണ്. നാളത്തെ സർവത്ര സിദ്ധിയോഗ സമയം വരുന്നത് എന്ന് പറയുന്നത് ഏതാണ്ട് ആ ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുകയാണ്. അതായത് രാവിലെ ആറ് മുപ്പത്തി ഒന്ന് എ എം മുതൽ മാർച്ച് പന്ത്രണ്ട് രണ്ട് പതിനഞ്ച് എ എം വരെയും സർവത്ര സിദ്ധിയോഗ നിലനിൽക്കുന്ന ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് മാർച്ച് പതിനാറിനാണ്, ഞായറാഴ്ച. മാർച്ച് പതിനാറ് ആറ് ഇരുപത്തി എട്ട് എ എം മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് എ എം വരെ സർവത്ര സിദ്ധിയോഗയുണ്ട്. പിന്നെ മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ചയാണ്. മാർച്ച് പത്തൊമ്പത് എട്ട് അമ്പത് പി എമ്മിന് മുതൽ മാർച്ച് ഇരുപത് ആറ് ഇരുപത്തി ആറ് എ എം മുതൽ എ എം വരെ ആറ് ഇരുപത്താറ് എ എം വരെ സർവത്ര സിദ്ധിയോഗയുള്ള സമയമാണ്. പിന്നെ മാർച്ച് ഇരുപതിന് വീണ്ടും വ്യാഴാഴ്ച ആറ് ഇരുപത്തി ആറ് എ എം മുതൽ പതിനൊന്ന് മുപ്പത്തൊന്ന് പി എം വരെയാണ് മാർച്ച് ഇരുപതിനുള്ള, അതായത് വ്യാഴാഴ്ചയുള്ള സർവത്ര സിദ്ധിയോഗയുള്ളത്. പിന്നെ മാർച്ച് ഇരുപത്തിനാലിന് വീണ്ടും തിങ്കളാഴ്ച നാല് പതിനെട്ട് എ എം മുതൽ ആറ് ഇരുപത്തിനാല് എ എം വരെയുണ്ട്. മാർച്ച് ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച നാല് ഇരുപത്തി ഏഴ് എ എം മുതൽ ആറ് ഇരുപത്തിനാല് എ എം വരെയാണ്. മാർച്ച് മുപ്പതിന് ഞായറാഴ്ച നാല് മുപ്പത്തഞ്ച് പി എം മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് ആറ് ഇരുപത് എ എം വരെയാണ് സർവത്ര സിദ്ധിയോഗ സമയങ്ങളും ഡേറ്റും വരുന്നത്. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു കാലമാണ്. നമുക്ക് കാളി പൂജ ചെയ്യേണ്ടതാണെങ്കിലും അല്ലെങ്കിൽ മന്ത്രം ചൊല്ലിയിട്ട് ദേവിയെ നന്നായിട്ട് ആരാധിക്കുക, മനസ്സിൽ ആരാധിച്ച് മനസ്സിൽ സങ്കല്പ പൂജ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് എല്ലാ സമയത്തും വീട്ടിലിരുന്ന് പൂജ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പറ്റുന്ന സമയത്ത് ദേവിയെ ആരാധിക്കുക, ഈ സമയങ്ങളിൽ ദേവിയെ ആരാധിക്കുക, മനസ്സിൽ സങ്കല്പ പൂജ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും പറ്റുന്ന സമയങ്ങളിൽ വീട്ടിൽ പൂജ ചെയ്യാവുന്നതും ആണ്. ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നടത്തിത്തരാൻ ദേവിയോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്നതെല്ലാം ഒന്ന് മാറ്റിത്തരാൻ ഭഗ ദേവിയോട് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ നമുക്ക് തന്നെ എന്തെങ്കിലും ഗ്രഹദോഷങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാഠിന്യമൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പൂജകൾ ചെയ്യാൻ പറ്റും, ഈ സമയങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവർക്കും നല്ല ഒരു ദിവസങ്ങൾ മുമ്പ് മുമ്പോട്ട് ദേവിയുടെയും നമ്മുടെ ഗുരുവായൂരപ്പൻ്റെയും അല്ലേ ആറ്റുകാലമ്മയുടെയും എല്ലാവരുടെയും അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. മിക്കവാറും എല്ലാ അമ്പലങ്ങളിലും പൂ എന്താണ് പൂരങ്ങളും എന്താണ് ഭഗവതിയാട്ടും ഒക്കെ നടക്കുന്ന സമയമാണ്. അപ്പം എല്ലാം എല്ലാം ഒരു ദൈവീകമായ ഒരു സമയത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.